പാണഞ്ചേരിയിലെ പഠനമികവ് പുലർത്തിയവർക്ക് യൂത്ത് കോൺഗ്രസിന്റെ ആദരവ് മുൻമന്ത്രി വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. പട്ടിക്കാട് യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പട്ടിക്കാട് ലാലീസ് റെസിഡൻസിൽ വെച്ച് ടാലന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് അനുമോദനവും പുരസ്കാര വിതരണ ചടങ്ങും സംഘടിപ്പിച്ചു. അനുമോദന ചടങ്ങ് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയും മുൻ നിയമസഭാ സ്പീക്കറും മുൻ കെ പി സി സി പ്രസിഡന്റുമായ വി എം സുധീരൻ നിർവഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ, നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ പട്ടിക്കാട്, പീച്ചി വിദ്യാലയങ്ങൾ, സർവീസിൽ നിന്നും വിരമിച്ച അധ്യാപകർ, സർക്കാർ തല അവാർഡുകൾ കരസ്ഥമാക്കിയ വ്യക്തികൾ തുടങ്ങിയവരെയാണ് ടാലന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചടങ്ങിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് ആദരിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ജിസൺ സണ്ണി, സിബിൻ ജോസഫ്, നിബിൻ ദേവരാജ്, ശ്രീജു സി എസ്, ഷനൂപ് വാണിയമ്പാറ, ലിജോ ജോർജ്, ജിസ്മോൻ ആന്റണി, വിപിൻ വടക്കൻ, ചാൾസ് പോൾ, ലിജ ബിനു, കെ എസ് യു നേതാക്കളായ അപർണ പ്രസന്നൻ, അർജുൻ ലാൽ എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ് നേതാക്കളായ ഭാസ്കർ നാദങ്കാവിൽ, ലീലാമ്മ Thomas, K C Abhilash, K N Vijayakumar, K P Chackochan, Babu Thomas, Roy K Devasi, mini Nijo, Shibu Paul, Reji Panankudi, Bindu Biju, K M Paulose, Faseela Nishad, M A Moideenkutty, Babu Panankudi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പരീക്ഷകളിലെ വിജയത്തോടൊപ്പം തന്നെ ജീവിത വിജയം നേടലും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാകണമെന്നും അവാർഡ് ദാന ചടങ്ങുകൾ ജേതാക്കൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനോടൊപ്പം മറ്റുള്ളവർക്ക് വിജയികളാകാൻ പ്രചോദനമാവുകയും ചെയ്യണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ വി എം സുധീരൻ പറഞ്ഞു. അതോടൊപ്പം മികച്ച രീതിയിൽ ടാലന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചടങ്ങ് സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്ക് പ്രത്യേക അഭിനന്ദനങ്ങളും അദ്ദേഹം അറിയിച്ചു.
പാണഞ്ചേരിയിലെ പ്രമുഖ വ്യാപാരിയും ലാലീസ് ഗ്രൂപ്പ് ഉടമയുമായ പോൾ ജോസഫിനെയും K L eight News information moonlight reporter Rijeesh കൊക്നിയെയും ചടങ്ങിൽ ആദരിച്ചു.
അവരെ പരിഗണിക്കുക, അവരെ ആദരിക്കുക, അവരെ അംഗീകരിക്കുക, അത് നമ്മുടെ ധർമ്മമാണ്. ഏതായാലും തികച്ചും മാതൃകാപരമായി ഈ മേഖലയിലെ നമ്മുടെ മിടുക്കന്മാരായ മിടുക്കിമാരായ കുട്ടികളെ ആദരിക്കാൻ, കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച ടീച്ചേഴ്സിനെ ആദരിക്കാൻ, മികവ് തെളിയിച്ച വിദ്യാലയങ്ങളെ അനുമോദിക്കാൻ ഇതുപോലൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചത് മാതൃകാപരമാണ് എന്ന് ഒരിക്കൽ കൂടി പറയാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ കുട്ടികളോട് സംസാരിച്ചു, വന്ന വഴി കുറച്ച് സംസാരിച്ചു. പലരും പല കോഴ്സിന് ചേർന്നിരിക്കുന്നു. ചിലർ നേഴ്സിങ്ങിന് ചേർന്നിരിക്കുന്നു, ചിലർ സി എക്ക് ചേർന്നിരിക്കുന്നു, ചിലർ ഡിഗ്രി പഠനത്തിന് ചേർന്നിരിക്കുന്നു, ഒന്ന് രണ്ട് പേര് എഞ്ചിനീയറിങ്ങിന് ചേർന്നിട്ടുണ്ട്.